ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസത്തെ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസത്തെ സാമ്പാർ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് തിളയ്ക്കട്ടെ. പിന്നെ അരിയൊക്കെ ഇട്ട് ചോറ് തിളച്ച് കഴിയുമ്പോൾ അത് അപ്പുറത്തേക്ക് അടുപ്പത്തേക്ക് മാറ്റി വെച്ചിട്ട് ദോശച്ചട്ടി അടുപ്പത്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു പുതിയ എണ്ണക്കുപ്പി വാങ്ങിച്ചാൽ അതിന് പപ്പടക്കോലായിട്ടൊരു ഹോളിട്ട് കൊടുക്കലാണ് പതിവ്. അപ്പോൾ അതിന് പിന്നെ എണ്ണ ഒഴിക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. പിന്നെ വേറൊരു പാത്രത്തേക്ക് എടുത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഉപയോഗിക്കാൻ നല്ല എളുപ്പമാണ് അങ്ങനെ. പിന്നെ ഞാൻ ദോശ ഉണ്ടാക്കുമ്പോൾ എണ്ണ പരറ്റാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ ഒരു വാഴന്റെ തണ്ടാണ് എടുക്കൽ കേട്ടോ. ഇതാകുമ്പോൾ ഓരോ തവണ നമുക്ക് പുതിയത് മുറിച്ച് ഉപയോഗിക്കാം. അവിടെ വാഴയൊക്കെ നന്നായിട്ടുള്ള സ്ഥലമാണല്ലോ, ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ദോശ ഉണ്ടാക്കുകയാണ്. പിന്നെ ദോശ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും അവിടെ ഒരു പാത്രം അങ്ങനെ ആ കയ്യിൽ വെക്കാനായിട്ടൊരു പാത്രം അങ്ങനെ കൊടുന്ന് വെക്കലുണ്ട്. അതാവുമ്പോൾ എളുപ്പമാണ്. അല്ലെങ്കിൽ ആ മാവിലേക്ക് തന്നെ നമ്മളാ കയ്യിലിങ്ങനെ ഇടുമ്പോൾ ലാസ്റ്റത്തെ ദോശയൊക്കെ ഒരു സുഖം ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പാത്രം വെക്കുകയാണെങ്കിൽ ലാസ്റ്റ് ദോശ വരെ നല്ല നല്ല ദോശയായിട്ട് കിട്ടും. അങ്ങനെ ദോശയും സാമ്പാറൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ തുണികളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ മോട്ടർ അടിച്ചിട്ട് വെള്ളം അകത്തുനിന്ന് കുടിക്കാനുള്ള വെള്ളം അകത്തുനിന്ന് പിടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങളൊക്കെ ദോശയുടെ ഒഴിച്ച പാത്രവും കയ്യിലും മൂടി അങ്ങനെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. പിന്നെ ഇതെന്താ വെച്ചാൽ ഉരുളി പുതിയ ഉരുളിയാണ്. അപ്പോൾ അതിന്റെ ബാക്കിലിങ്ങനെ വെണ്ണീർ പുരട്ടി കഴിഞ്ഞാൽ അടുപ്പത്ത് വയ്ക്കുമ്പോൾ കരിയൊന്നും പിടിക്കില്ല. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ വറുക്കാൻ വേണ്ടി ഗ്യാസുമ്മ വെച്ചിട്ടുണ്ട്. ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉരുളി അടുപ്പത്ത് വെച്ചിട്ട് സവാള വഴറ്റുകയാണ് കേട്ടോ. അപ്പോൾ അത് വഴണ്ടി കഴിയുമ്പോൾ മുളകും പൊടി സാധാരണ ഉണ്ടാക്കണ പോലെ തന്നെ മുളകും പൊടിയും മല്ലിപ്പൊടി കുറച്ചേ ഇടലുള്ളൂ. മല്ലിപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഇട്ടിട്ട് പിന്നെ അതൊക്കെ ഒന്ന് റെഡി ആയിട്ട് വരുമ്പോൾ 2 തക്കാളി മുറിച്ചിട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വരട്ടെ.
ഇപ്പം തക്കാളിയൊക്കെ നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ആ വറുത്ത ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇവിടെ ഇപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണ് വെക്കൽ. ചിക്കൻ റോസ്റ്റ് അങ്ങനെ വറുത്ത് വെക്കുമ്പോഴാണ് മക്കൾക്കൊക്കെ ഇഷ്ടം. കറിയാക്കി വെക്കുമ്പോൾ ഇവിടെ മക്കൾക്കൊന്നും തീരെ ഇഷ്ടമില്ല. ഇത് ആരോഗ്യത്തിന് അത്ര നല്ലതൊന്നുമല്ല, എണ്ണ നല്ല ഉപയോഗിക്കണം. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ വെക്കുന്നത് മാത്രം കേട്ടോ. അങ്ങനെ ചിക്കൻ റോസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ചിക്കൻ റോസ്റ്റാണ്. പിന്നെ ഇനി ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാൻ വെച്ചിരിക്കുകയാണ്. ഉപ്പേരി ഉണ്ടാക്കണം. അപ്പം അതിന് ബീട്രൂട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൽ വേവിച്ചിട്ടുണ്ട് ബീട്രൂട്ട്. ഇനി ഇത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടുമ്പോൾ തേങ്ങയും ഇതൊക്കെ ചേർത്തിട്ട് അതിലേക്ക് ഒന്നാണ്ട് ഇടുക. ഇതൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചാൽ എളുപ്പമാണ് ബീട്രൂട്ട് ഉപ്പേരി. മറ്റേ പാനിൽ മാത്രം ഉണ്ടാക്കുമ്പോൾ വേവാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാവുമ്പോൾ എളുപ്പമാണ് കേട്ടോ. ബീട്രൂട്ടൊക്കെ റെഡിയാവട്ടെ. അങ്ങനെ ബീട്രൂട്ട് ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടാണ്, സ്ലാബൊക്കെ ഒന്ന് തുടച്ച് റെഡിയാക്കിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഉച്ച വരത്തെ ക്ലീനിങ്ങും ഇതൊക്കെ കഴിഞ്ഞ് ഇനി ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.